സീറോ മലബാർ സഭയിൽ കഴിഞ്ഞ 3-4 വർഷങ്ങളായി തർക്കം എല്ലാ അതിർ വരമ്പുകളും ലംഘിക്കുന്ന കാഴ്ചയാണ് ക്രൈസ്തവ സമൂഹം മാത്രമല്ല പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. സഭയുടെ തലവനെതിരായ പരസ്യ പ്രക്ഷോഭവും പോർവിളികളും ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. അതിപ്പോൾ സാധാരണ വിശ്വാസികൾക്ക് ദൈനംദിന കാഴ്ചയായി മാറി. സഭാധ്യക്ഷനെ അനുസരിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞയെടുത്ത വൈദികർ അദ്ദേഹത്തിനെതിരെ പരസ്യ നിലപാടുകളും പ്രസ്താവനകളും ഇറക്കുന്നു. പൊതു ഇടങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും വൈദികർ ചേരിതിരിഞ്ഞ് പോർവിളി നടത്തുന്നു. ചിലയിടങ്ങളിൽ കയ്യങ്കാളി വരെ നടക്കുന്നു. വിശുദ്ധ കുർബാനയ്ക്കിടെ പള്ളിക്കുള്ളിൽ വരെ സംഘർഷം നടന്നു. വിശുദ്ധ കുർബാന തടസ്സപ്പെടുത്തി കാർമ്മികനായ വൈദികനെ ചുമന്നുകൊണ്ടു പോകുന്നത് ലൈവായി ലോകം മുഴുവനും കണ്ടു. വൈദികരോടൊപ്പം വിശ്വാസികളും പക്ഷം പിടിച്ചതോടെ JACOBAYA ഓർത്തഡോക്സ് തർക്കം പോലെ മറ്റൊരു പോരാട്ടത്തിന് വേദിയാകുമോ എന്നാണ് ക്രൈസ്തവ സമൂഹം ഉറ്റുനോക്കുന്നത്. സീറോ മലബാർ സഭയിലെ പ്രധാന രൂപതയായ എറണാകുളം ankamali അതിരൂപതയാണ് പ്രശ്നങ്ങളുടെ കേന്ദ്രബിന്ദു. എറണാകുളം ankamali അതിരൂപതയുടെ അധ്യക്ഷനായ മേജർ ആർച്ച് ബിഷപ്പാണ് സീറോ മലബാർ സഭയുടെ തലവൻ. കുർബാന തർക്കത്തെ തുടർന്ന് അതിരൂപതയിലെ പല പള്ളികളിലും പരസ്യമായ വിഴുപ്പലക്കലാണ് നടക്കുന്നത്. ആദ്യമൊക്കെ മേജർ ആർച്ച് ബിഷപ്പും സഭാ തലവനുമായ കർദിനാൾ മാർ ആലഞ്ചേരിക്കെതിരെയുള്ള പടയൊരുക്കമായാണ് പുറത്തേക്കെത്തിയത്. എറണാകുളം ankamali അതിരൂപതയുടെ ഭരണച്ചുമതലയുള്ള മെത്രാൻ കൂടിയായ കർദിനാളിന്റെ നേതൃത്വത്തിൽ അതിരൂപതയുടെ ഭൂമി വിറ്റതുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നം തുടങ്ങിയത്. സാധാരണഗതിയിൽ athiroopatha നേതൃത്വത്തിൽ മാത്രം അറിയേണ്ടിയിരുന്ന ഒരു വിഷയമായിരുന്നു അത്. അങ്ങേയറ്റം പോയാൽ ഒരു സിവിൽ കേസിൽ ഒതുങ്ങാമായിരുന്നു ആ വിഷയം. ഒടുവിൽ സഭാ അധ്യക്ഷന് കോടതിയിൽ വിചാരണ നേരിടേണ്ടി വന്നു എന്ന് മാത്രമല്ല, രാജിവെക്കേണ്ടി വന്നു. അതിരൂപതയുടെ ഉടമസ്ഥയിലുള്ള 3 ഏക്കർ ഭൂമി തുച്ഛമായ വിലയ്ക്ക് വിറ്റതാണ് വിവാദത്തിനിടയാക്കിയത്. 5 സ്ഥലങ്ങളിലായുള്ള ഭൂമി 27 കോടി രൂപയ്ക്ക് വിറ്റുവെന്നാണ് പറയുന്നത്. ആധാരത്തിൽ കാണിച്ചിരിക്കുന്ന വില 13 കോടി രൂപ മാത്രം. സഭ അധികൃതരുടെ കയ്യിൽ കിട്ടിയതാകട്ടെ 9 കോടി രൂപ മാത്രം. മുഴുവൻ പണം നൽകുന്നതുവരെ ഈടായി 2 സ്ഥലങ്ങൾ ഇടപാടുകാരൻ അതിരൂപതയ്ക്ക് രജിസ്റ്റർ ചെയ്ത് നൽകി. രജിസ്ട്രേഷനായി 10 കോടി രൂപയോളം രൂപതയ്ക്ക് വീണ്ടും മുടക്കേണ്ടി വന്നു. ഇതിലെല്ലാം ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് ആരോപണമുയർന്നത്. അതിരൂപതയുടെ സ്ഥലം ഉപയോഗിച്ച് കർദിനാൾ റിയൽ എസ്റ്റേറ്റ് ഇടപാട് നടത്തിയെന്നും രൂപതയ്ക്ക് വൻ നഷ്ടം വരുത്തിയെന്നുമാണ് കർദിനാളിനെ എതിർക്കുന്ന എറണാകുളം ankamali അതിരൂപതയിലെ വിമത വൈദികർ പറയുന്നത്. അതിരൂപതയെ നശിപ്പിക്കുകയാണ് കർദിനാൾ ചെയ്യുന്നതെന്നും രാജിവെച്ച് നിയമ നടപടി സ്വീകരിക്കണമെന്നുമാണ് അവരന്ന് ഉന്നയിച്ച ആവശ്യം. ഇതിനായി പല പ്രതിഷേധ സമരം വരെ അവർ അന്ന് നടത്തി. വൈദികരുടെ പിന്തുണയോടെ വിശ്വാസികളുടെ നേതൃത്വത്തിൽ സംഘടനകൾ രൂപീകരിച്ച് കർദിനാളിനെതിരെ നിരവധി ക്രിമിനൽ കേസുകളുമൊക്കെ ഫയൽ ചെയ്യപ്പെട്ടു. അതിരൂപതയുടെ വിവിധ കാനൂനിക സമിതികളുമായോ മെത്രാന്മാരുമായോ ആലോചിക്കാതെ കർദിനാളും ചില അടുപ്പക്കാരും ചേർന്നെടുത്ത തീരുമാനമാണ് ഭൂമി കച്ചവടമെന്നും അതിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് കർദിനാളിനെതിരെ നടപടി വേണമെന്നുമാണ് അവർ അന്ന് പറഞ്ഞത്. കർദിനാളിനെതിരെ FIR register ചെയ്ത് അന്വേഷണം നടത്താൻ ഹൈക്കോടതി ഉത്തരവിട്ടു.
എന്നാൽ സഭയുടെ പരമോന്നത സമിതിയായ മെത്രാൻ സിനഡ് കർദിനാളിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ഭൂമി ഇടപാടിലുണ്ടായ വീഴ്ചയിൽ കർദിനാളിനെ മാത്രം കുറ്റപ്പെടുത്താനാവില്ലെന്ന് സിനഡ് വിലയിരുത്തി. athiroopatha ആലോചന സമിതികളിലും സഹായ മെത്രാന്മാരോടും ഭൂമി വിൽപ്പന വിഷയം കൂടിയാലോചിച്ചിരുന്നുവെന്നും ഇവരുടെ അനുമതിയോടെയാണ് സ്ഥലവിൽപ്പനയെന്നുമാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സിനഡ് വിലയിരുത്തിയത്. ഭൂമി ഇടപാടിൽ വീഴ്ച പറ്റിയെങ്കിലും ആരും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിട്ടില്ലെന്നായിരുന്നു സിനഡ് വ്യക്തമാക്കിയത്. അതുകൊണ്ട് കർദിനാളിനെ ക്രൂശിക്കാനാകില്ലെന്നും സിനഡ് പറഞ്ഞു. ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കർദിനാൾ ചെയ്തതെല്ലാം നിയമപരമാണെന്ന നിലപാടാണ് സർക്കാർ സുപ്രീം കോടതിയിലും സ്വീകരിച്ചത്. എന്നാൽ എങ്ങനെയും കർദിനാൾ പുറത്തു പോയേ പറ്റൂ എന്ന ഉറച്ച നിലപാടിലായിരുന്നു എറണാകുളം ankamali അതിരൂപതയിലെ വിമത വൈദികരും ചില അൽമായ നേതാക്കളും. സിനഡിനെ വിമത വൈദികരും സഹായ മെത്രാന്മാരും അംഗീകരിക്കാതായതോടെ സീറോ മലബാർ സഭാ നേതൃത്വം ആഗോള കത്തോലിക്ക സഭയുടെ അധ്യക്ഷനായ marpapa യുടെ സഹായം തേടി. സ്ഥലം ഇടപാടിൽ തനിക്ക് ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടെന്ന് കർദിനാളും സമ്മതിച്ചു. പുറമേ നിന്നുള്ള 2 അന്വേഷണ കമ്മീഷനെ വത്തിക്കാൻ നിയോഗിച്ചു. റിപ്പോർട്ട് പരിശോധിച്ച വത്തിക്കാൻ സാമ്പത്തിക നഷ്ടം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശിച്ചു. അങ്ങനെ വിഭാഗീയത രൂക്ഷമായതോടെ വത്തിക്കാൻ അരമന വിപ്ലവത്തിന് കോപ്പ് കൂട്ടിയ 2 സഹായ മെത്രാന്മാരെ രൂപതാ ഭരണത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും അതിരൂപതയുടെ ഭരണം അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ ഏൽപ്പിക്കുകയും ചെയ്തു. സീറോ മലബാർ സഭയിൽ ആദ്യമായാണ് 2 മെത്രാന്മാർ സസ്പെൻഡ് ചെയ്യപ്പെടുന്നത്. പാലക്കാട് രൂപതാ മെത്രാൻ മാർ ജേക്കബ് മനത്തോടത്തായിരുന്നു അപ്പോസ്തോലിക അഡ്മിനിസ്ട്രേറ്ററായി വന്നത്. എറണാകുളം ankamali അതിരൂപതയുടെ മെത്രാപ്പോലിത്തൻ archbishop മായി കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി തുടർന്നെങ്കിലും ഭരണപരമായ അധികാരങ്ങൾ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കായിരുന്നു. സാമ്പത്തിക നഷ്ടം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ അഡ്മിനിസ്ട്രേറ്ററെ വത്തിക്കാൻ ചുമതലപ്പെടുത്തുകയും ചെയ്തു. മൂന്നാം ഭാഗം അടുത്ത ദിവസം.